നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. മോദിയുടെ ചങ്കിടിപ്പ് കൂട്ടുന്ന കൂടിക്കാഴ്ചയായിരുന്നു ആന്ധ്ര മുഖ്യമന്ത്രിയും ടി ഡി പി നേതാവുമായ ചന്ദ്രബാബു നായിഡുവിന്റെയും തെലുങ്കാന മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ രേവന്ത് റെഡ്ഡിയുടെയും. കാരണം ചന്ദ്രബാബു നായിഡുവിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായിരുന്നു രേവന്ത് റെഡ്ഡി. മാത്രമല്ല, തന്നെ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ ഗുരുതുല്യനായ വ്യക്തി കൂടിയാണ് ചന്ദ്രബാബു നായിഡു. അതുകൊണ്ട് തന്നെ അവരുടെ കൂടിക്കാഴ്ചയ്ക്ക് സവിശേഷതകളും ഏറെയാണ്. രാഷ്ട്രീയ നിരീക്ഷകരും ഏറെ പ്രാധാന്യത്തോടെ അവരുടെ കൂടിക്കാഴ്ചയെ ഉറ്റുനോക്കിയതും. എന്തൊക്കെ ചർച്ചകളായിരിക്കും അവരുടെ കൂടിക്കാഴ്ചയിൽ നടക്കാൻ പോകുന്നത് എന്നടക്കമുള്ള ചോദ്യങ്ങൾ പല ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരുന്നു. മോദി പോലും വളരെ ചങ്കിടിപ്പോടെയാണ് അവർ കൂടിക്കാഴ്ച നടത്താൻ പോകുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നതോടെ കണ്ടത്. എന്നാൽ ഇപ്പോൾ ഇതാ ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള വാർത്തകളാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായുള്ള കൂടിക്കാഴ്ചയിൽ നിർണായക തീരുമാനങ്ങൾ എടുത്തതായാണ് റിപ്പോർട്ട്. ആന്ധ്രയിലെ ഭദ്രാചലം പ്രദേശത്തെ അഞ്ചു പഞ്ചായത്തുകൾ തെലുങ്കാനയ്ക്ക് കൈമാറാൻ തീരുമാനമായി. വിഭജനത്തിന് ശേഷം നടക്കേണ്ട ഭൂമി വ്യവഹാരങ്ങളും മറ്റും ചർച്ച ചെയ്യാനും കൂടിയായിരുന്നു കൂടിക്കാഴ്ച. ഭദ്രാചലം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഈ പ്രദേശങ്ങളുടേതടക്കം നിരവധി വിഷയങ്ങളാണ് ചർച്ചയിൽ ഉയർന്നു വന്നത്. നിലവിൽ ഈ വിഷയങ്ങൾ പഠിക്കാൻ ഇരു സംസ്ഥാനങ്ങളും സംയുക്തമായ ഒരു വിദഗ്ധ കമ്മീഷനെ നിയോഗിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് അഞ്ചു പഞ്ചായത്തുകളെ തെലുങ്കാനയിലേക്ക് മാറ്റാനുള്ള തീരുമാനമുണ്ടായത്. ഈ വിഷയത്തിൽ ഇനി അങ്ങോട്ട് ഒരുമിച്ച് നീങ്ങാനാണ് ഇരു സംസ്ഥാനങ്ങളുടെയും ധാരണ. അതേസമയം ഈ ഒരു വിഷയത്തിൽ മാത്രമാണോ അവർ കൂടിക്കാഴ്ച നടത്തിയത് എന്നടക്കമുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. കാരണം നമുക്കറിയാം, പതിനാറ് എം പിമാരാണ് ചന്ദ്രബാബു നായിഡുവിനുള്ളത്. ചന്ദ്രബാബു നായിഡു രാഹുൽ ഗാന്ധിയായും കോൺഗ്രസ് നേതൃത്വമായും അതുപോലെ തന്നെ കോൺഗ്രസിലെ ക്രൈസിസ് മാനേജറായ ഡി കെ ശിവകുമാറായൊക്കെ വളരെ അടുപ്പമുള്ള വ്യക്തിയാണ്. സ്പീക്കർ തെരഞ്ഞെടുപ്പിലടക്കം പ്രതിപക്ഷ മുന്നണി സ്ഥാനാർത്ഥിക്ക് പൂർണ്ണ പിന്തുണ നൽകാൻ തയ്യാറായ ഒരു വ്യക്തി കൂടിയാണ് ചന്ദ്രബാബു നായിഡു. അതിനാൽ തന്നെ തന്റെ മുൻ രാഷ്ട്രീയ വിശ്വസ്തനായ രേവന്ത് റെഡ്ഡിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമ്പോൾ, പ്രത്യേകിച്ച് നരേന്ദ്രമോദി റഷ്യയിലേക്ക് പോകുന്ന ഈ സമയത്ത് തന്നെ കൂടിക്കാഴ്ച നടത്തുമ്പോൾ അതിൽ മറ്റു രാഷ്ട്രീയ വിഷയങ്ങളും ചർച്ചയായിട്ടുണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നത്. ആന്ധ്രാപ്രദേശ്, തെലുങ്കാന എന്നീ സംസ്ഥാനങ്ങളുടെ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത് എന്ന് പറയുമ്പോഴും അങ്ങനെയല്ല, അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ ചർച്ചകൾ, നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ ഇതിൽ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാഷ്ട്രീയ വിദഗ്ധരും അതുതന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, മോദിക്ക് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി തന്നെയാണ് നായിഡു എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം നിതീഷ് കുമാറിനെ പോലെ നിറം മാറുന്ന ഓന്തല്ല ചന്ദ്രബാബു നായിഡു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റേതായ ചില ഉറച്ച തീരുമാനങ്ങളുണ്ട്. അതിൽ പലതും ബി ജെ പിക്ക് അംഗീകരിക്കാൻ പറ്റാത്തതുമാണ്. പക്ഷെ അപ്പോഴും നിലപാടുകളിൽ നിന്ന് പേടിച്ചോടുന്ന വ്യക്തിയല്ല ചന്ദ്രബാബു നായിഡു. അതുകൊണ്ട് തന്നെ നായിഡുവിന്റെ കാര്യത്തിൽ മോദി വിയർക്കുമെന്നതിൽ സംശയമില്ല. എന്തായാലും കാത്തിരുന്നു കാണാം, റഷ്യയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ മോദിയുടെ കസേര അവിടെ തന്നെ ഉണ്ടാവുമോ എന്നത്.